നമസ്കാരം. ഈ ഹമാസ് പോരാളികൾ കേരളത്തിൽ നമ്മുടെ ഭരണത്തിലിരിക്കുന്നവർക്കുൾപ്പെടെ വലിയ പോരാളികളാണ്, വിപ്ലവകാരികളാണ് അവർ. ഹമാസ് എന്ന് പറയുന്ന ഈ തീവ്രവാദികൾ. ഈ ഹമാസിനെ തീവ്രവാദി എന്ന് ശശി തരൂർ പറഞ്ഞപ്പോൾ കേരളമാകെ ഇല്ല കടന്തൽ കോഴുന്നിറങ്ങുന്നത് പോലെയാണ് ശശി തരൂരിനെ ആക്രമിക്കാൻ ഇറങ്ങിയത്. അയ്യോ, ഹമാസിനെ തീവ്ര പിന്നെ തീവ്രവാദികളെന്ന് വിളിച്ചു, അങ്ങനെയല്ല, അവർ പോരാളികളാണ് എന്നൊക്കെയാണ് നമ്മുടെ സഖാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും കേരളത്തെ. എന്നാൽ ശശി തരൂർ അങ്ങനെ പറഞ്ഞില്ല. അതുകൊണ്ട് ശശി തരൂരിന് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നു, അക്രമം അനുഭവിക്കേണ്ടി വന്നു. പക്ഷേ പിന്നെ സൈബർ അക്രമം അനുഭവിക്കേണ്ടി വന്നു. പക്ഷേ ശശി തരൂർ അതിൽ നിന്ന് പിന്മാറിയില്ല. ഹമാസ് തീവ്രവാദികൾ തന്നെ എന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിന്നു. അത് കോൺഗ്രസിന്റെ തീരുമാനം, നിലപാട് അത് തന്നെയാണെന്നും ശശി തരൂർ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഞാനിത് പറഞ്ഞതെന്തിനെന്ന് പറഞ്ഞാൽ ഈ ഹമാസിന്റെ ക്രൂര അക്രമങ്ങളെക്കുറിച്ച്, പിന്നെ നമ്മുടെ മനസ്സ് മരവിച്ചു പോകുന്ന അക്രമങ്ങളെക്കുറിച്ച് ഇപ്പോൾ ചില തെളിവുകൾ, അതായത് വേൾഡ് ഓർഗനൈസേഷൻ്റെ യു എസിൻ്റെ ചില അന്വേഷണ വിഭാഗത്തിൻ്റെ മുന്നിൽ ഈ ഹമാസ് അതിൻ്റെ അക്രമത്തെ നേരിൽ കണ്ട പല ഇസ്രയേലികരും അതുപോലെ മറ്റു പലരും ഈ ചില തെളിവുകൾ അവർക്ക് കൊടുത്തിട്ടുണ്ട്. അന്ന് ഇസ്രയേലിലേക്ക് ഡിസംബർ ആറിനോ മറ്റോ ആണ് എൻ്റെ ഓർമ്മ. അപ്പോൾ വളരെ പെട്ടെന്ന് ആക്രമിച്ച ദിവസം അവിടെ ഒരു സംഗീത സദസ്സ് നടക്കുകയായിരുന്നു. ആ സംഗീത സദസ്സിലേക്ക് ഇവർ എരച്ചു കയറുകയും അവിടെ അവിടെ ഉണ്ടായ കണ്ണി കണ്ടവരെല്ലാം കൊല്ലുകയും സ്ത്രീകളെ മുഴുവനും പീഡിപ്പിക്കുകയും ചെയ്തു. ആ രംഗങ്ങൾ പലരും ഈ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് വല്ലാതെ ശരീരം വിറച്ചു പോകും എന്നാണ് പറയുന്നത്. അത്രമാത്രം ക്രൂരതയാണ് അവർ കാണിച്ചത്. ഈ സ്ത്രീകളെ മുഴുവനും അവിടെ ഉണ്ടായിരുന്ന സംഗീത പരിപാടിയിൽ വന്ന സ്ത്രീകളെ മുഴുവൻ, ഒരു കാമുകൻ, അയാൾ പിന്നെ റോസ് മോഹൻ എന്ന ഒരു ദൃക്സാക്ഷിയാണ് അയാൾ പറയുന്നത്. അയാൾ അയാളുടെ കാമുകിയുമായിട്ടാണ് ഈ പരിപാടി കാണാൻ വന്നത്. പരിപാടി കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഇവരെല്ലാം ഈ അക്രമികൾ ഇരച്ചു കയറി, ഹമാസ് അക്രമികൾ ഇരച്ചു കയറിയത്. ഇതിൽ ഇവരെല്ലാം ഓടി രക്ഷപ്പെടുകയും പലയിടങ്ങളിലും പിന്നെ ഒളിച്ചിരിക്കുകയും ചെയ്തു. പക്ഷേ അയാൾ ഈ ഒളിച്ചിരിൽ നിന്നുകൊണ്ട് തന്നെ കണ്ട പല കാഴ്ചകളും മരവിപ്പിക്കുന്നതായിരുന്നു. സ്വന്തം കാമുകിയെ ഇവർ പിടിച്ചുകൊണ്ടുപോയി നിരവധി പേർ പീഡിപ്പിക്കുന്നതും ശാരീരികമായി പീഡിപ്പിക്കുന്നതും പീഡിപ്പിച്ചതിനു ശേഷം കൊലപ്പെടുത്തുകയും കൊലപ്പെടുത്തിയതിനു ശേഷം വീണ്ടും ആ പിന്നെ ശവശരീരത്തെ ഭോഗിക്കുകയും ചെയ്യുന്നത് കാഴ്ചകൾ കണ്ടു. മാത്രമല്ല, ഇവർക്ക് വെടിവെച്ച് കൊല്ലുന്നത് ഒരു വിനോദമായിരുന്നു. ജീവനോടെ വെടിവെക്കുക, അതും ഈ പിന്നെ ജനനേന്ദ്രിയത്തിലേക്കും മാരണത്തിലേക്കും വെടിവെക്കുക എന്നത് ഇവരുടെ വിനോദമാണ്. ഇത് കണ്ടിട്ട് അട്ടഹസിച്ച് ചിരിക്കുന്ന ഹമാസ് പിന്നെ തീവ്രവാദികളെ നിരവധി പേരെ ഉണ്ട്. അങ്ങനെ നിരവധി കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അങ്ങനെയുള്ള അത്രമാത്രം ക്രൂരതകൾ കാണിക്കുന്ന, മാത്രമല്ല സ്ത്രീകളെ രണ്ട് കാലിലും പിടിച്ച് കീറി വലിച്ചു കീറിയിടുക എന്ന ഒരു തന്ത്രം, എന്നിട്ട് എന്നിട്ട് ജനനേന്ദ്രിയത്തിലേക്ക് വെടിവെക്കുക, എന്നിട്ട് ആസ്വദിക്കുക, എന്നിട്ട് അവർ ജീവനും കൊണ്ട് പിടയുന്നത് കാണുമ്പോൾ ചിരിക്കുക, ഇതൊക്കെ ഈ ഹമാസ് പോരാളികളുടെ ഒരു വിനോദമായിരുന്നു. ഇതെല്ലാം കണ്ട് മരവിച്ചു പോയതാണ് എന്ന് ഇവർ തെളിവ് നൽകിയിരിക്കുന്നു ഈ അന്തർദേശീയ പിന്നെ അന്വേഷണ സംഘത്തിൻ്റെ മുന്നിൽ. ഇത് പരമാർത്ഥമാണ്. ഇത് ഒരാൾ മാത്രമല്ല, നിരവധി പേരാണ് ഇത്തരത്തിലുള്ള പിന്നെ അക്രമങ്ങളെക്കുറിച്ച് ദൃക്സാക്ഷികൾ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ള ഹമാസ് തന്നെയാണ് ഈ നമ്മുടെ കേരളത്തിലെ സഖാക്കൾ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. അവർ വിപ്ലവകാരികളാണ്, പോരാളികളാണ്, ഏത് പിന്നെ അവർ ചെറുത്തുനിൽപ്പാണ് നടത്തുന്നത് എന്ന് പറയുന്നത്. എങ്കിലും ഒരു ഇനിയും ചില കാര്യങ്ങൾ, സത്യങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. അത് കൂടെ ആകുമ്പോൾ ഹമാസ് പോരാളികൾക്ക് വേണ്ടിയിട്ട് ഇവിടെ മുദ്രാവാക്യം വിളിച്ചവർ നാളെ മറുപടി പറയുമോ, അതോ ഞങ്ങൾ ചെയ്തത് തെറ്റാണെന്ന് പറയുമോ?